ബിനോയ് വിശ്വവുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാർ. സി പി ഐയെ യു ഡി എഫിലേക്ക് ക്ഷണിച്ച് കൺവീനർ. വഴിയാധാരമാവില്ലെന്ന് ബൽറാമും. പി എം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ മുന്നണിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐയെ യു ഡി എഫിലേക്ക് സ്വാഗതം ചെയ്ത് U D F convener Adoor Prakash. C P I ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ യു ഡി എഫിലേക്ക് വരണമെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തയ്യാറാണെങ്കിൽ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. സി പി ഐ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ യു ഡി എഫിലേക്ക് വരണം. യു ഡി എഫ് കൺവീനറായ നാൾ മുതൽ അഭിപ്രായം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പഴയ കാര്യങ്ങൾ കൂടി ചിന്തിച്ചുകൊണ്ടായിരിക്കണം വരേണ്ടത്. അച്യുതമേനോനെ മുഖ്യമന്ത്രിയാകാൻ അവസരമൊരുക്കിയത് യു ഡി എഫ് സംവിധാനത്തിലൂടെയാണെന്ന് ഓർക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. സി പി ഐയുടെ നിരവധി ആളുകൾ തന്നെ ബന്ധപ്പെടുകയുണ്ടായി. വന്നാൽ സ്വാഗതം ചെയ്യുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. സി പി ഐയുമായുള്ള ചർച്ചകൾ പല രീതിയിൽ പലവട്ടം നടന്നിട്ടുള്ളതാണെന്നും ചർച്ചയുടെ അടിസ്ഥാനത്തിൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. ബിനോയ് വിശ്വത്തെ കണ്ടില്ല. അദ്ദേഹം തയ്യാറാണെങ്കിൽ കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണ്. ബിനോയ് വിശ്വവുമായി മുന്നണി പ്രവേശനം ചർച്ച ചെയ്തിട്ടില്ല. മറ്റ് പല ആളുകളുമായി ചർച്ച ചെയ്തിട്ടുണ്ടെന്നും അടൂർ പ്രകാശ് വിശദീകരിച്ചു. കോൺഗ്രസിന്റെ യുവനേതാക്കളും സി പി ഐ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തു. എൽ ഡി എഫ് വിട്ടാൽ സി പി ഐ വഴിയാധാരമാകില്ലെന്ന് K P C C vice president V T Balram ഫേസ്ബുക്കിൽ കുറിച്ചു. മുന്നണി പോകേണ്ട വഴി ഇതല്ല എന്ന് ബോധ്യമുള്ളവർക്ക് മുന്നിൽ രണ്ട് വഴികളാണുള്ളത്. മുന്നണിയുടെ വഴിപിഴച്ച പോക്കിനെ തിരുത്തുക, അല്ലെങ്കിൽ മുന്നണിയിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തേടുക. വഴിയാധാരമാവില്ല ഉറപ്പ് എന്നാണ് വി ടി ബൽറാമിന്റെ കുറിപ്പ്. കൂടിയാലോചനകളില്ലാതെ പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിൽ സി പി ഐക്ക് കടുത്ത അതൃപ്തിയുണ്ട്. മുന്നണി മര്യാദയുടെ ലംഘനമാണ് നടപടിയെന്നാണ് ബിനോയ് വിശ്വം പ്രതികരിച്ചത്. ഇടതുമുന്നണി പോകേണ്ട വഴി ഇതല്ലെന്നാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കിയത്. ഈ നിലയിൽ മുന്നണിയിൽ തുടരാൻ കഴിയുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് സംസ്ഥാന കമ്മിറ്റി കൂടുന്നുണ്ടെന്നും അതിനുശേഷം പ്രതികരിക്കാമെന്നുമാണ് ബിനോയ് വിശ്വം പറഞ്ഞത്.